അതിനേക്കാളൊക്കെ വലുതാണ് ഉമ്മത്തിന്റെ വഹദത്ത്, ഉമ്മത്തിന്റെ ഒരുമ. അത് നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാറ്റുലാഭത്തിന്റെ പിന്നാലെയും പോവല്ലേ. അൽ വഹദ, ഒരുമയാണ്. യദുല്ലാഹി അലൽ ജമാഅ, നിങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടെ നിൽക്കണേ, അവിടെ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് പിശാചിന്റെ വഴിയിലേക്ക് പോകരുത്. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരരുത്. ഉമ്മമാരെ, പെണ്ണുങ്ങളെ, ആണുങ്ങളെ, ഒരു മരുമകളെ വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മ നിങ്ങൾ ആലോചിക്കണേ, എനിക്കൊരു മോളാണ് വരുന്നത്, ഒരു മോള്, അവള് നിങ്ങളുടെ ശത്രുവല്ല. എന്താ അങ്ങനെ മനസ്സിലാക്കുന്നത്? ഉമ്മാര് വിചാരിക്കും മക്കള് പെണ്ണിട്ടി മക്കള് ഭാര്യയെ സ്നേഹിച്ചാ പിന്നെ ഉമ്മാനെ സ്നേഹിക്കൂല. ഉമ്മ ഭാര്യയെ സ്നേഹിക്കുന്ന സ്നേഹം നിങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹം പോലെ അല്ലല്ലോ. ഉമ്മയെ സ്നേഹിക്കണ പോലെ ഭാര്യനെ സ്നേഹിക്കുക. ഉമ്മന്റെ സ്നേഹം ഒരു കുട്ടികളെ സ്നേഹിക്കൂലേ? അപ്പൊ ഉമ്മ തോന്നുന്നു ആ കുട്ടിനെ സ്നേഹിച്ചോണ്ട് ഇനി എന്റെ ഉമ്മാനോട് അവന് സ്നേഹം ഉണ്ടാവൂലേ? അങ്ങനെയൊന്നും ഇല്ല ഉമ്മ. കുട്ടികളോടുള്ള സ്നേഹം ഒന്ന് വേറെയാണ്, അതുകൊണ്ട് ഒരു കുറവ് ഇപ്പുറത്ത് വരൂല. ഉമ്മയോട് ഉപ്പയോടുള്ള സ്നേഹം ഒന്ന് വേറെയാണ്, ഭാര്യയോടുള്ള സ്നേഹം ഒന്ന് വേറെയാണ്, ജ്യേഷ്ഠനോടും പെങ്ങളോടും ആങ്ങളയോടുള്ള സ്നേഹം വേറെയാ. ഒന്ന് അവിടെ കൊടുത്തു വെച്ച് ഇവിടെ പോകുന്നില്ല. നമ്മൾ അങ്ങനെ ചിന്തിക്കും, അവിടെ കൊടുത്ത അവിടെ പോയല്ലോ. എന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇടങ്ങേറാക്കി ആ കുട്ടിനെ പുറത്താക്കുക, ആ കുട്ടിനെ സങ്കടപ്പെടുത്തുക. എന്നിട്ട് നിന്റെ പേരിൽ എന്താ കൊണ്ടുവന്നത്? ഞാൻ ചോദിക്കുക, പൊന്നാര പെണ്ണുങ്ങളെ, അമ്മായിമാരെ, എത്ര കൊണ്ടെന്ന് അങ്ങക്ക് വയറ് നിറയുമെന്ന് പറഞ്ഞേരി. ഒരു സൽക്കാരം നടക്കുമ്പോൾ, ഒരു വീട് പണി നടക്കുമ്പോൾ, ഒരു കുടിയിരിക്കൽ, നിന്റെ പേരിൽ നിന്ന് എന്താ കൊണ്ടുവന്നത്? നിങ്ങൾക്ക് എത്ര കിട്ടിയാലേ മതി വരിക എന്ന് പറഞ്ഞതാണ്. ലൻ യംല അഫാഹു ഇല്ല തുറാബ്, വായയിലേക്ക് മണ്ണ് വീഴുന്നവരെ നിങ്ങളുടെ ആർത്തി തീരൂല എന്ന് പറഞ്ഞത് ആരാ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ കണ്ടോന്റെ പുരയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യരുത്? നോക്കി നിൽക്കരുത്. അവള് കൊണ്ടുവന്നില്ല, മരുമോളെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ നിൽക്കുക. അവളെ സ്വർണം കൊടുത്ത്, വെള്ളി കൊടുത്ത്, പണം കൊടുത്ത്, മഹർ കൊടുത്ത്, ഞാൻ പറഞ്ഞ ഉദ്ദേശം അതാ, സ്വർണം വെള്ളി എന്നൊക്കെ മഹർ കൊടുത്ത് സമ്മാനം കൊടുത്ത് ആ മോളെ ഇങ്ങോട്ട് വീട്ടിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞതാ ഇസ്ലാം. നമ്മളിപ്പോ ഓളെടുത്തിട്ട് ഓളെ പേരെ ഇങ്ങോട്ട് കൊണ്ടിരിക്കുക ഇപ്പൊ പരിപാടി. അത് ശരീരത്തിനെതിരല്ലേ? അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടുവന്നോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. അതേ മനസ്സിൽ വിചാരിക്കുക. പുതിയാപ്പിള തറയിട്ട് ചുമര് വെക്കും, വാർപ്പും ചിലപ്പം കഴിച്ചുവിടും, പിന്നെ ബാക്കിയൊക്കെ ഓളെ വാപ്പ ചെയ്യണമെന്നാ. പൊന്നാര ചെറുക്കന്മാരെ, നട്ടെല്ലുണ്ടെങ്കിൽ അവനാന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതി വീട്, അല്ലെങ്കിൽ വല്ല പീടിയക്കൊലയെങ്കിലും കടന്നുറങ്ങിക്കോളി. ഇസ്സത്തില്ലാതെ നമ്മൾ തറ കെട്ടുക, എന്നിട്ട് ബാക്കി ഓള പെരയുന്ന്, ഫ്രിഡ്ജ് ഓള പെരയുന്ന്, കട്ടിൽ ഓള പെരയുന്ന്. ആണുങ്ങളാണെങ്കിലേ ഈ പരിപാടി നിർത്തിക്കളി. ഓസിക്ക് കണ്ടു വെക്കണ്ട, അവനവൻ്റെ കയ്യിൽ തരാൻ വേണ്ടി അള്ളാഹിനോട് ദ്വാരുന്നു വിളി. മറ്റേതൊക്കെ അസൂയയാണ്, കിട്ടുന്നൊന്നും മതിയാവില്ല. എന്നിട്ട് എങ്ങാനും ആ കട്ടിലങ്ങ് പൊട്ടിയാ പറയും, ഓളെ കയ്യിൽ വരുന്ന കൊണ്ടുവന്നല്ലേ, അതിന് ഉറപ്പുണ്ടാവില്ല, എനിക്ക് അപ്പളേ ഉറപ്പാ. അപ്പൊ അങ്ങനെ പറയാം അല്ലേ? സുബ്ഹാന ജല്ല ജലാൽ. ഇങ്ങനെ പോരാ പോരാ പോരാന്നും പറഞ്ഞ് നടക്കുക നമ്മള്.
ഒരു പുതിയാപ്പിളയെ കിട്ടുമ്പോ ആ പുതിയാപ്പിള നിങ്ങൾക്കൊരു മകനാണ്. ഒരു പുതിയ പെണ്ണ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോ ഉമ്മ ഉപ്പ നിങ്ങൾക്ക് അവളൊരു മോളാണ്. പുതിയാപ്പിളയോട് നിന്റെ ഭാര്യയുടെ ഉമ്മയും ഉപ്പയും നിനക്ക് രണ്ടാമതൊരു ഉമ്മയും ഉപ്പയുമാണ്. പെണ്ണെ, നിന്റെ ഭർത്താവിന്റെ ഉമ്മയും ഉപ്പയും നിനക്കൊരു രണ്ടാമതൊരു ഉമ്മയും ഉപ്പയാ. ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേ? ആ സ്നേഹത്തിൽ കഴിയേണ്ട വീടാ. അമ്മായിമ്മ പോരും വേളയമ്മ പോരും നാത്തൂം പോരും ആയിട്ട് ഇങ്ങനെ മരിക്കോളം ഇടങ്ങാറായി ആണ് മരിക്കുക. ഇതന്നെ മരിക്കോളം സമാധാനം ഉണ്ടോ? ഇല്ല. എന്തിനാ പെണ്ണുങ്ങളെ കൽബ് അതൊക്കെ എടുത്തു മാറ്റി? ആദ്യ ആർത്തി ഉണ്ടല്ലോ, പോരാ പോരാ, ആർത്തിയുള്ളവർക്ക് കിട്ടുന്നില്ല. അതാണ് അത്ഭുതം. ആർത്തിയുള്ളവർ ആർത്തിയോടുകൂടെ മരിക്കുക എന്നല്ലാണ്ട് കിട്ടൂല, മതിയാവൂല. അതുകൊണ്ട് നിർത്തിവെക്കും. മൻ അൻവഹാച്ചിൻ, നമുക്ക് പലരും തരണം എന്ന തോന്നല് അത് വേണ്ട. അള്ളാഹിനോട് ചോദിക്കും, പടച്ച തമ്പുരാൻ ഹലാലായ വഴിക്ക് അള്ളാഹ് കൊണ്ടുതരും നമ്മുടെ കൈകളിൽ. അതിന്റെ പേരിൽ കുടുംബം തെറ്റല്ലേ? ഒരു കല്യാണം കഴിയുമ്പോൾ കുടുംബം തെറ്റുക. കല്യാണത്തിന് മുമ്പ് തന്നെ തെറ്റുണ്ടല്ലോ. ഒരു പെണ്ണിന്റെ വീട്ടിൽ കല്യാണത്തിന്, ഒരു പെണ്ണിനെ കല്യാണത്തിന് പുതിയ കാണാൻ ചെല്ലുമ്പോ ചിലപ്പോ ചില കുട്ടികളെ പറ്റിയെന്ന് വരും, ചിലപ്പോ പറ്റിയില്ല എന്ന് വരും, അല്ലേ? അപ്പൊ ഇങ്ങനെ അറിയിക്കും, ഞങ്ങൾ ആ കുട്ടീനെ എന്നാ കാണാൻ വരുന്നുണ്ട് കേട്ടോ, എപ്പോ അടുത്ത ശനിയാഴ്ച ഉച്ചക്ക് അല്ലെങ്കിൽ ഞങ്ങൾ 4 മണിക്ക് വരാം. ഓക്കെ. അപ്പൊ ഈ എത്ര ആള് വരും? ഞങ്ങളൊരു ബസ്സിനാണല്ലോ. ഒരു ബസ്സിനൊന്നും ആരും പോവല്ലേ, ഒരു ചെറിയ ഒരു ആൾട്ടോ കാറിൽ 4 ആൾ പോയാൽ തീരാവുന്ന വിഷയമുള്ളൂ. എന്നിട്ട് വിഷയം അതല്ല, അവർ ചായയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി ഇവർ പുതിയനെ കാണാൻ പോണ പുതിയണ്ണുകൾ കേട്ടോ, ഓരോ വിഷയം. അപ്പൊ ചായക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ ഈ പെണ്ണ് സാധു പുതിയണ്ണ്, അവളെയാണ് കല്യാണം ആലോചിക്കാൻ ചെല്ലുന്നത്. അവൾ എന്തോ ചായ വെള്ളക്കേറ്റ് വരുമ്പോ ഈ കൂട്ടത്തിൽ ഒരു കോലല്ലാത്ത പെണ്ണ് അടുത്ത ആളെ തോണ്ടും, നീച്ചോ. അപ്പൊ മറ്റോള് നീച്ചു. അപ്പൊ അവിടെ ഓള് പറഞ്ഞൊക്കെ അവള് ഈ ചാറ് ഈ ഒഴിച്ചു വെച്ച ചായ ചൂടാറുന്നതിന് മുമ്പ് ഒന്നൊരു മുറുക്ക് കുടിച്ചിട്ട് പോയാൽ പെരക്കാർക്ക് സമാധാനം. അത് ആർക്കാ പിന്നെ കുടിപ്പിക്കുക? എന്നിട്ട് വരി വരിയായിട്ട് എഴുന്നേറ്റ് ഒരു വണ്ടിക്ക് എന്ന് പറഞ്ഞ് ഓടുക. എന്നിട്ട് ഈ പുരക്കാരിങ്ങനെ എളിഞ്ഞു നിൽക്കുക, നമ്മളിത് ആർക്കിതൊക്കെ ഉണ്ടാക്കിയത്? ഇതിലേതോ സ്വന്തം കണ്ണാടി ഒന്ന് കണ്ണാടിക്ക് നോക്കിയാൽ അവൾക്ക് അവളെ പറ്റി മനസ്സിലാവും, അവളെ പറഞ്ഞ ഈ കുട്ടിക്ക് ചൊറുക്കില്ല. എന്നിട്ട് ആ പുരക്കാരോടൊരു മാന്യമായിട്ട് ചായ കുടിച്ചോളൂ, നിങ്ങൾക്ക് ഉണ്ടാക്കിയതല്ലേ, ചായ കുടിക്കുക. എന്നിട്ട് പറയാം, ഞാൻ വിവരം ഒരു 4 ദിവസം കൊണ്ട് അറിയിക്കട്ടോ എന്ന് പറഞ്ഞു പോന്നാ പോരെ. ആ പുരക്കാരെടങ്ങേറാക്കി സങ്കടത്തിലാക്കി അവിടുന്ന് എന്തോ പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങിപ്പോരുന്ന പോലെ ഇറങ്ങി ഓടുക. ഈ ഒരു വേദന ആ പുരക്കാർക്ക് മറക്കാൻ കഴിയോ ജീവിതത്തിൽ? ആ പെൺകുട്ടിക്ക് എത്ര വേദന ഉണ്ടാവും? ചോദിക്കൂലേ, ഉമ്മ ഇന്നോൽക്ക് പറ്റിയില്ലല്ലേ, ഇവർക്കും പറ്റിയില്ലല്ലേ, നിന്നെ ആർക്കും കാണിച്ചു കൊടുക്കണ്ട കേട്ടോ, എനിക്കിനി ഒരു ജീവിതമൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് പഠിച്ച് വല്ല സ്കൂളിലൊക്കെ പഠിപ്പിച്ച് ജീവിച്ചോളാം. ആ കുട്ടിയുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ?
ഇങ്ങനെ ഒരു വിവാഹം ആലോചിക്കാൻ ചെല്ലുമ്പം തന്നെ ഫിത്തന ഉണ്ടാക്കി പോരാ, പിന്നെ അങ്ങനത്തെ പോരൊക്കെ ജീവിക്കാൻ പറ്റുമോ അവിടെയൊക്കെ? അതുകൊണ്ട് പൊന്നാരാണുങ്ങളെ, പെണ്ണുങ്ങളെ, ഖതീഅത്തുൽ അർഹാം, ബന്ധങ്ങളെ മുറിച്ചു മാറ്റുന്നത് മോശമാണ്, ചെയ്യരുത്. ദുആഇന് ഉത്തരം കിട്ടൂല. പുണ്യനബി പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖാതിഉർ റഹിം, കുടുംബ ബന്ധങ്ങളെ, അയൽപക്ക ബന്ധങ്ങളെ, നബിയുടെ കുടുംബ ബന്ധം പോലെ ബന്ധമാണ് അയൽപക്ക ബന്ധം. അതുകൊണ്ട് ഒരു അയൽവാസിയും അടുത്ത അയൽവാസിയെ ബുദ്ധിമുട്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത്. അയൽവാസികൾക്ക് വേണ്ടി കുറച്ചൊരു വിട്ടുവീഴ്ച ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാളെന്നെ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി കാത്തിരിക്കരുത്. നമ്മുടെ നാടുകളിലെ എങ്ങനൊക്കെ ഹൈവേ വീതി കൂട്ടി പുതിയ റോഡായി വരുന്നുണ്ട് NH, സംഭവം ശരിയാ. പക്ഷെ നമ്മൾ പൊരയ്ക്ക് പോകാനുള്ള NH കാലാകാലം അങ്ങനെ തന്നെ ഒരു വണ്ടി തിരിയാനും കഴിയില്ല, തിരിക്കാനും പറ്റൂല. എന്നിട്ട് മതിലങ്ങ് മൂലൊക്കെ കൊണ്ടുവന്ന് കുത്തുക, അതൊന്ന് ഇങ്ങോട്ട് മാറ്റി കുത്തി ഒരു ചാണ് വിട്ടുകൊടുത്താൽ ഒരു വണ്ടിക്കയിൽ തിരിയാൻ പറ്റും. അസൂയ, ഒരു നടന്നാണ് പോയാൽ മതി, ഇത്രയും കാലം ഇപ്പൊ വണ്ടി പോയിട്ടാ നടന്നല്ലേ ഓല് പോയിരുന്നത്, ഇന്നലെ മിഞ്ഞാന്നല്ലേ ഇപ്പൊ വഴി ഉണ്ടായത്, ഓല് അങ്ങനെ സൂയിക്കണ്ടാന്ന്. ഇതൊക്കെ അസൂയയാണ് മക്കളെ, അസൂയയാണ്. ഇതൊന്നും അള്ളാഹ്ക്ക് പൊരുത്തമല്ല. നമ്മളൊക്കെ ഒന്ന് മനസ്സ് ഒന്ന് അലിഞ്ഞു കൊടുക്കിൻ. നമ്മുടെ വീടുകളും നമ്മുടെ മനസ്സുമൊക്കെ ഒന്ന് വിശാലമാവട്ടെ. നമ്മുടെ വഴികളപ്പ വിശാലമാവും. നമ്മുടെ വഴികളും മനസ്സും വിശാലമാകുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തും വിശാലതയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ പിടിച്ചാണ് ഷുഹ്ഉൻ മുതാ, അനുസരിക്കപ്പെടുന്ന പിശുക്ക് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ബൈന യദൈ സ്സാഅ, അന്ത്യനാളിന്റെ മുമ്പിൽ ഖിയാമത്തിന്റെ മരണത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും തസ്ലീമൽ ഖാസ്സ, സ്വന്തക്കാരോട് മാത്രമുള്ള സലാം പറച്ചിൽ, വഫുശൂ തിജാറ, കച്ചവടങ്ങൾ വർദ്ധിക്കുന്നത്, വഖത്ഉൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ മുറിച്ചു മാറ്റുന്നത്, വശഹാദത്തസ്സൂർ, കള്ളസാക്ഷ്യം പറയുന്നത്, വകിത്മാന ഷഹാദത്തിൽ ഹഖ്, നല്ല കാര്യങ്ങളെ നല്ല സാക്ഷ്യം സത്യസാക്ഷ്യം മറച്ചു വെക്കുന്നതും. പിന്നെ പറഞ്ഞു വളുഹൂറൽ ഖലം, വളുഹൂറുൽ ഖലം, എഴുത്ത് വർദ്ധിക്കുന്നതും അന്ത്യനാളിന്റെ മുമ്പിലുണ്ടെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വദഖ്ത യാ റസൂലല്ലാഹ്, നബിയേ അങ്ങ് സത്യം പറഞ്ഞു, നബിയേ അങ്ങ് പറഞ്ഞത് സത്യമാണ് നബിയേ. ഇന്ന മിൻ അശ്റാത്തിസ് സാഅ, അന്ത്യനാളിന്റെ മുമ്പിലുണ്ട് അൽ ഫുഹ്ശു വത്തഫഹുഷ്, മോശമായ പദപ്രയോഗങ്ങൾ എഴുതുന്നതും മോശമായ ഇമോജികൾ വിടുന്നതും മോശമായ ഐക്കണുകൾ വിടുന്നതും മോശപ്പെട്ട വാക്കുകൾ സംസാരിക്കുന്നതും വ്യഭിചാരം പോലെയുള്ള വിഷയങ്ങളെ സൂചിപ്പിക്കുന്ന തമാശകൾ പറയുന്നത്, ഇതൊക്കെ ഫുഹ്ഷാണ്.
നമ്മൾ പറയും ഉസ്താദുമാരൊക്കെ കുട്ടികൾക്കൊക്കെ മദ്രസയിൽ ക്ലാസ് എടുക്കുമ്പോൾ ഈ ഹൈദ് നിഫാസിന്റെ ബാബൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ പാഠങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് വല്ലാണ്ട് ബ്രേക്കിട്ട് നിർത്തരുത്, അതൊക്കെ വേഗം പറഞ്ഞു കൊടുത്ത് വിടുക. അതൊക്കെ അതിലേക്കുറിച്ച് ചില കാര്യങ്ങൾ, ചില വിഷയങ്ങളിൽ ചില മാന്യതയും ചില ഇസ്സത്തും ഇഫത്തും ഒക്കെ പാലിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ അങ്ങനെ പച്ചയായി പറയാൻ പറ്റില്ല. നമ്മൾ ഫിഖ്ഹിന്റെ ബാബിൽ പറയുന്ന മസലകൾ, ഹൈദ് നിഫാസിന്റെ മസല, കുളി വാജിബാകുന്ന ഫർദൊക്കെ മൈക്കിൽ പറയാൻ പറ്റുമോ? പറ്റൂല, അത് മോശമാണ്. ഒരാൾ പറഞ്ഞു വ്യഭിചാരത്തെക്കുറിച്ച് മാത്രമേ അത് പറഞ്ഞൂടെ. ഞാൻ പറഞ്ഞു വ്യഭിചാരത്തെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ പിന്നുള്ള കേൾക്കണോലും ഇതെല്ലാം ആലോചിച്ച് അത് എന്തൊരു മോശമാണ്. അവരെപ്പറ്റി അതിനെപ്പറ്റി ചിന്തിപ്പിക്കലല്ലേ അത്. അതിനെ ഇടക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ, അത് മാത്രം പറയാൻ പറ്റില്ല. ഫുഹ്ഷ് വത്തഫാഹുഷ്. ഇന്നത്തെ വലിയ വലിയ കോമഡി എന്ന് പറഞ്ഞാൽ തുണിൻ്റെ ഉള്ളിലെ രഹസ്യങ്ങളെ പറ്റി പറയുന്ന കോമഡിയാ വലിയ കോമഡി അല്ലേ? അത് പറയുമ്പോൾ മനുഷ്യന്മാർ ചിരിക്കുക. വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഔറത്തിന്റെ വിഷയം പറഞ്ഞുള്ള തമാശകളാണ്. അതിനാണ് ഈ ഫുഹ്ഷ് വത്തഫാഹുഷ്. നമുക്ക് പാടില്ല എന്ന് പറഞ്ഞ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനെന്നറിയോ? നമ്മൾ ഉയർന്ന് ചിന്തിക്കേണ്ടവരാണ്. ഈ ലോ ലെവൽ അനിമൽ ലെവലിൽ നിന്നുകൊണ്ട് ജീവിക്കേണ്ടവരല്ല, ഉയർന്ന് ചിന്തിക്കേണ്ടവരാണ്. നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും ഒരു സംസ്കാരമാണ് സൃഷ്ടിക്കുന്നത്. അത് നമുക്ക് ഓർമ്മ വേണം. മാതാപിതാക്കൾ, മക്കള്, വീട്ടില് ഒക്കെ ആ ഒരു സൽചിന്തകൾ നമുക്ക് കൈമാറാൻ കഴിയണം. അല്ലാഹു തആല നമ്മെ സജ്ജനങ്ങളെ ഉൾപ്പെടുത്തി തരട്ടെ.